Suju T Babu കൂടി നമ്മളോടൊപ്പം ചേരുകയാണ് പത്തനംതിട്ടയിൽ നിന്ന്. ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് പത്തനംതിട്ട. അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്, മറുവശത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി sitting M P Anto Antony. Pathanamthitta മണ്ഡലം എടുക്കുകയാണെങ്കിൽ പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലായി പരന്നു കിടക്കുന്ന മണ്ഡലം. പത്തനംതിട്ട മണ്ഡലത്തിന്റെ കീഴിലുള്ള നിയമസഭാ മണ്ഡലങ്ങളിലൊക്കെ എൽ ഡി എഫിന് ശക്തമായ ആധിപത്യമുണ്ട്. അതുകൊണ്ട് വലിയ ആത്മവിശ്വാസം ഇത്തവണ പത്തനംതിട്ടയെക്കുറിച്ച് എൽ ഡി എഫിനുണ്ട്. ഇത്തവണ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ അവർ മുന്നോട്ട് വയ്ക്കുന്നു ഡോക്ടർ തോമസ് ഐസക്കിലൂടെ. സുജു നമ്മളോടൊപ്പം ചേരുകയാണ്. സുജു, ഏറ്റവും ശക്തമായ പോരാട്ടം നടക്കുന്ന ഇടങ്ങളിലൊന്ന്, വേറിട്ട പ്രചരണ കാഴ്ചകൾ കണ്ട മണ്ഡലങ്ങളിലൊന്ന് ഡോക്ടർ തോമസ് ഐസക്കും ആന്റോ ആന്റണിയും ഒപ്പം എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ബി ജെ പിക്കായി മത്സരിക്കുന്ന മണ്ഡലം കൂടി, ആ രീതിയിൽ കൂടി ശ്രദ്ധയാകർഷിക്കുന്ന മണ്ഡലം.
തീർച്ചയായിട്ടും മനു, വലിയ രാഷ്ട്രീയ ശ്രദ്ധ ആകർഷിക്കുന്ന മണ്ഡലം തന്നെയാണ് പത്തനംതിട്ട. പത്തനംതിട്ടയിൽ ഇപ്പോൾ മോക്ക് പോളിംഗ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ രണ്ട് ബൂത്തുകളിൽ മെഷീൻ തകരാറായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പത്തനംതിട്ട വെട്ടൂരിലെ ഇരുപത്തിരണ്ടാം ബൂത്തിലെ വി വി പാറ്റ് മെഷീൻ പ്രവർത്തിക്കുന്നില്ല. അതുപോലെ തന്നെ മറ്റൊരു ബൂത്തുണ്ട്, പത്തനംതിട്ട നഗരസഭയിലെ ഇരുന്നൂറ്റി പതിനഞ്ചാം ബൂത്തിലും വോട്ടിംഗ് മെഷീൻ തകരാറിലായിട്ടുണ്ട്. ഇത് രണ്ടും മോക്ക് പോൾ സമയത്താണ് ഈ തകരാറ് കണ്ടെത്തിയിരിക്കുന്നത്. മെഷീൻ ഉടൻ തന്നെ പ്രശ്നം പരിഹരിക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ള ബൂത്തിൽ ആ മോക്ക് പോൾ നടപടികളെല്ലാം പൂർത്തി പൂർത്തിയാക്കുന്ന ഒരു രംഗങ്ങളാണ് കാണുന്നത്. ആദ്യ വോട്ട് ചെയ്യാൻ വേണ്ടി തന്നെ നിരവധി ആളുകൾ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് വോട്ടറാകാൻ വേണ്ടി നിൽക്കുകയാണോ?
അതാ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
എന്താ രാവിലെ വരാൻ കാരണം?
രാവിലെ ഫസ്റ്റ് വോട്ട് ചെയ്യാം എന്ന് കരുതിയാണ് വന്നത്.
വോട്ട് ചെയ്യാൻ
ഫസ്റ്റ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റിൽ രാവിലെ വന്നത്.
രണ്ടുപേരും മത്സരിച്ച് നിൽക്കും, ആര് ചെയ്യും?
ആരെങ്കിലും ഒരാൾ ചെയ്യുക ഫസ്റ്റിലെ.
ഒരു അങ്ങനെ പത്തനംതിട്ടയിലെ വോട്ടർമാർ എത്തിത്തുടങ്ങി. നമുക്ക് ഈ നമ്മൾ കണ്ട ആ ബൂത്തിൽ തന്നെ ആരാദ്യം വോട്ട് ചെയ്യുന്നുള്ള ഒരു ഒരു അവർ തമ്മിലൊരു തർക്കം പോലെ, കുശലം പറയുന്ന തർക്കം പോലെയാണ്. എന്തായാലും പോളിംഗ് നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. പതിനേഴ് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി എഴുന്നൂറ് വോട്ടർമാരാണ് പത്തനംതിട്ട ജില്ലയിൽ ആകെയുള്ളത്. ഈ തവണ വലിയ വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നത്. ഈ ഇത്രയും വോട്ടർമാരിൽ രണ്ട് ഇരുപത്തിയെട്ട് ശതമാനത്തോളം വോട്ടർമാർ കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലാണ്. എന്തായാലും വലിയ ശക്തമായ ഒരു രാഷ്ട്രീയ പ്രചരണത്തിൽ പ്രചരണത്തിനാണ് പത്തനംതിട്ട ഏതാണ്ട് രണ്ട് മാസത്തോളം സാക്ഷ്യം വഹിച്ചത്. വലിയ ആത്മവിശ്വാസത്തിലാണ് ഇടതുമുന്നണി പ്രവർത്തകരും മറ്റു രാഷ്ട്രീയ പാർട്ടികളൊക്കെ പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന മണ്ഡലം കൂടിയാണ് പത്തനംതിട്ട.
അപ്പോൾ ആ രീതിയിൽ ഒരു രാഷ്ട്രീയ പോരാട്ടം നടക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്നത് ഡോക്ടർ തോമസ് ഐസക്കിന്റെ സാന്നിധ്യം പത്തനംതിട്ടയിൽ. കാരണം നമ്മൾ കണ്ട പ്രചരണ രീതികൾക്കപ്പുറത്തേക്കുള്ള വേറിട്ട പ്രചരണ രീതികളടക്കം, പ്രത്യേകിച്ചും ആളുകളിലേക്ക് ഇറങ്ങി അവരുമായി സംവദിച്ചുകൊണ്ട് ഒക്കെയുള്ള യുവാക്കളുമായുള്ള സംവാദങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞു. ആ രീതിയിലുള്ള പ്രചരണ പരിപാടികൾ ഡോക്ടർ ഐസക്കിന്റെ ഭാഗത്തുനിന്ന് വന്നു. മറ്റൊന്ന്, യു ഡി എഫിന്റെ ഭാഗമെടുക്കുകയാണെങ്കിൽ ആന്റോ ആന്റണിക്കെതിരെ ഏറെ ആക്ഷേപങ്ങൾ കേട്ട ഒരു മണ്ഡലം കൂടിയാണ്. പ്രത്യേകിച്ചും മണ്ഡലത്തിൽ സജീവമായിരുന്നില്ല, വികസന പ്രവർത്തനങ്ങളിലെ കുറവ്, പാർലമെന്റിലെ ഇടപെടലുകളിൽ വേണ്ട രീതിയിൽ ഉണ്ടായിരുന്നില്ല എന്നതടക്കമുള്ള ആക്ഷേപങ്ങൾ ഉണ്ടായിരുന്നു. ഒപ്പം മുതിർന്ന കോൺഗ്രസ് നേതാവായ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ബി ജെ പിക്കായി അവിടെ സ്ഥാനാർത്ഥിയായി ഇറങ്ങുന്ന സാഹചര്യം. ഇങ്ങനെ വളരെ പ്രത്യേകതകൾ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ നമുക്ക് പത്തനംതിട്ടയിൽ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ആ രീതിയിലുള്ള രാഷ്ട്രീയ പ്രത്യേകതകൾ കൂടി വിലയിരുത്തേണ്ടേ?
തീർച്ചയായിട്ടും മനു, അത്തരം രാഷ്ട്രീയ കാര്യങ്ങൾ കൂടി നമ്മൾ വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. കാരണം പത്തനംതിട്ടയെ സംബന്ധിച്ചോളം ഇത്തവണ ഡോക്ടർ ടി എം തോമസ് ഐസക്കിന്റെ മത്സരത്തിന്റെ രംഗത്തെത്തിയതോട് തന്നെ വ്യത്യസ്തമായ ഒരു പ്രചരണത്തിന് തന്നെ സാക്ഷ്യം വഹിച്ചത്. പ്രത്യേകിച്ച് ആന്റോ ആന്റണിയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, പ്രസ് ക്ലബിൽ നടന്ന സംവാദ പരിപാടികളിൽ അദ്ദേഹം ഉത്തരം പറയാതെ അദ്ദേഹം ഉത്തരത്തിൽ നിന്ന് പിൻ പിൻവാങ്ങിപ്പോത്ത കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. നമുക്ക് കൂടുതൽ വോട്ടർമാരിൽ കൂടെ ഒന്ന് എത്തിയിട്ട് തിരിച്ച് രാഷ്ട്രീയം ആദ്യ വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുക.
ആട്ട് ആദ്യം വോട്ട് ചെയ്യാനായിട്ട് എത്തിയിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം പന്തളത്തൊരു വോട്ടുണ്ട് വൈഫിന്, വൈഫിനെ കൊണ്ടുപോയി അവിടെ വോട്ട് ചെയ്യിക്കണം. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കി കാര്യങ്ങൾ. ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാതെ രാവിലെ എത്തിയിരിക്കുകയാണ്.
എന്താ ആദ്യ വോട്ട് ചെയ്യാൻ എത്തിയ കാരണം എന്താ?
ഫസ്റ്റ് വോട്ട് വീഴട്ടെ എന്ന് വിചാരിച്ചു. നമ്മുടെ നമ്മുടെ എല്ലാ എല്ലാ വർഷവും അങ്ങനെ ചെയ്യാറുണ്ട്.
എല്ലാ വർഷവും അങ്ങനെയാണോ? എല്ലാ
പക്ഷേ ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടത്തില്ല.
ഇത്തവണ വേറെ ആരും ഇല്ലെന്ന് തോന്നുന്നില്ലേ?
ഇപ്പോഴത്തെ ഇതനുസരിച്ച് നോക്കുമ്പോൾ ഞാനാ ഫസ്റ്റ്. അപ്പം അതൊരു സന്തോഷമാണ്. നമ്മുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ അവകാശമാണ്. അതിനകത്ത് വേറെ ആർക്കും കൈ കടത്താൻ നമ്മൾ അനുവദിക്കത്തില്ല. നിഷ്പക്ഷമായ വോട്ടിംഗ് നടക്കണമെന്നാണ് ആഗ്രഹം. പിന്നെ മറ്റ് കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. ഇത് കംപ്ലീറ്റ് ആവുന്നവരെ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു.
ആ മനു എന്തായാലും വളരെ ഉത്തരവാദിത്വ ബോധത്തോടെ അദ്ദേഹം സംസാരിക്കുവാണ്.
തീർച്ചയായും സുജു, ഞാനത് കേട്ടു നിൽക്കുകയായിരുന്നു.
മനു, നമ്മൾ പറഞ്ഞു വന്ന രാഷ്ട്രീയത്തിലേക്ക്
ആ ചേട്ടനോട് നമ്മുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും പറയുക. കാരണം എത്ര ഉന്നതപരമായ ഒരു ജനാധിപത്യ ബോധമാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. ആദ്യ വോട്ട് രേഖപ്പെടുത്തണം എന്ന ഒരു വലിയ ആഗ്രഹത്തോടെ തെരഞ്ഞെടുപ്പുകളിലേക്ക് വരുന്ന ഒരു വോട്ടറെയാണ് നമ്മൾ കണ്ടത്. തീർച്ചയായും ഈ ജനാധിപത്യത്തിന്റെ ഉത്സവത്തിന്റെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിൽ ഒന്നുകൂടിയാണത്.
ആ മനു, നമുക്ക് എന്തായാലും അദ്ദേഹത്തിനോട് നേരിട്ട് തന്നെ പറയാം കാര്യം. ഇപ്പം ഞങ്ങളുടെ ആങ്കർ അവിടെ നിന്ന് പറയുമായിരുന്നു, അഭിനന്ദനങ്ങൾ പറയുമായിരുന്നു. കാരണം ജനാധിപത്യത്തിന്റെ ഏറ്റവും ഉദാത്തമായ മാതൃകയാണ് അങ്ങ് പറഞ്ഞെന്ന്.
ആ ആ അത് വളരെ നന്ദി പുള്ളിക്ക് ഞാൻ രേഖപ്പെടുത്തുന്നു.
എന്താ പറയുന്നത്?
എനിക്ക് വളരെ സന്തോഷമുണ്ട് അങ്ങനെ കേട്ടതിൽ. നമ്മൾ മറ്റ് ഒരു കാര്യ കാര്യങ്ങൾക്ക് വേണ്ടി ഇടപെടാതെ നിഷ്പക്ഷമായിട്ട് പോയി വോട്ട് ചെയ്യാൻ സാധിക്കുന്നത് വലിയ ഭാഗ്യമാണ്.
മനുവാണ് ആങ്കറിന്റെ പേര്.
ആ ആ മനുവിനോട് ഞാൻ നന്ദി രേഖപ്പെടുത്തിയിരിക്കുന്നു.
മനുവിനോട്
Thank you.
Manu മനുവിനോട് നന്ദിയും പറഞ്ഞിരിക്കുവാണ് അദ്ദേഹം.
രാവിലെ.
കാരണം ഈ ഒരു എന്തായാലും എന്തായാലും വളരെ കൃത്യമായി തന്നെ പോളിംഗ് നടപടികൾ ആരംഭിച്ചു. പത്തനംതിട്ട രണ്ട് ബൂത്തുകളാണ് ചില പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു വന്ന രാഷ്ട്രീയത്തിലേക്ക് തിരികെ വരികയാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യമായിരുന്നു ഈ ആന്റോ ആന്റണി ആ തെരഞ്ഞെടുപ്പ് ചോദ്യങ്ങളിൽ നിന്ന് വിട്ടും വഴി ഒളിച്ചോടുമ്പോൾ മറുഭാഗത്ത് തോമസ് ഐസക് പത്തനംതിട്ട ജില്ലയിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ആയിരക്കണക്കിന് കുടുംബസമേതം കുടുംബ സംഗമം നടത്തുകയും അവിടെ കൃത്യമായി തന്നെ സംവാദ പരിപാടിയിൽ ആളുകളുടെ ചോദ്യത്തിന് കൃത്യമായി ഉത്തരം പറയുകയും അവരുടെ എന്ത് സംശയത്തിനും, അതിപ്പോൾ കുടുംബശ്രീ ആയിക്കോട്ടെ, ധനകാര്യ വിഭാഗത്തായിക്കോട്ടെ, അങ്ങനെ ജനങ്ങളുടെ നീറുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും തനിക്ക് എന്താണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത് തോമസ് ഐസക് ഇത്തവണ തെരഞ്ഞെടുപ്പ് നേരിടുന്ന ഒരു എം പി ആയിക്കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറെടുക്കും എന്ന കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മനു ഉൾപ്പെടെയുള്ളവർ പത്തനംതിട്ട വന്നപ്പോൾ അത് സാക്ഷ്യം വഹിച്ചാണ് വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽ. അതായത് മൈഗ്രേഷൻ കോൺക്ലേവിലൂടെ ഉരുത്തിരിഞ്ഞ പ്രധാനപ്പെട്ട ആശയങ്ങളൊന്നാണ് അമ്പതിനായിരം ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നൽകുക എന്നുള്ളത്. അതിൽ ഏറ്റവും രസകരമായ കാര്യം, ഈ ഇങ്ങനൊരു പദ്ധതി വരുമ്പോൾ അതിനെ എതിർത്തുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആത്മഹത്യാ സമരം, തലമുണ്ടനം ചെയ്യുന്ന സമരം തുടങ്ങിയവ നടത്തിയപ്പോൾ അവിടെ നടത്തുകയായിരുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ തന്നെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ രംഗത്തിന് ഒമ്പത് ഉദ്യോഗാർത്ഥികൾക്ക് ദുബൈയിലേക്ക് പോകാൻ, വിദേശത്തേക്ക് പോകാനുള്ള വിസ വന്നു. അവർ പക്ഷേ ഇപ്പോൾ യാത്ര തിരിച്ച് അവിടെ ജോലി പ്രവേശിച്ചു കാണും. അതിൽ മൂന്ന് ആളുകൾ തോമസ് ഐസക്കിന് വന്ന മാലയിട്ട് സ്വീകരിച്ചു. അതായത് കൃത്യമായി തന്നെ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കിക്കൂടെ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കാണിച്ചു കൊടുത്തുകൂടെ ഒരു സാക്ഷ്യം വഹിച്ച തെരഞ്ഞെടുപ്പ് കൂടിയാണ് പ്രത്യേകിച്ച് പത്തനംതിട്ടയിൽ ഇത്തവണ നടക്കുന്നത്.